ജനുവരി ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിലായി പതാക പ്രയാണം, വിളംബര ജാഥ, ദീപശിഖാ പ്രയാണം, മെഗാ മാർഗംകളി, അഭിവന്ദ്യ പിതാക്കന്മാർക്ക് സ്വീകരണം, ദൈവാലയ മൂറോൻ കൂദാശ, കൃതജ്ഞതാ സംഗമം, ഡയറക്ടറി പ്രകാശനം, സ്നേഹവിരുന്ന്, ആഘോഷമായ ആദ്യ കുർബാന സ്വീകരണം, കുടുംബ സംഗമം, ബൈബിൾ കൺവെൻഷൻ, ഇടവക തിരുനാൾ, ആഘോഷമായ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, കലാപരിപാടികൾ, മാസ് സെലിബ്രേഷൻസ് അവതരിപ്പിക്കുന്ന മ്യൂസിക് ഫ്യൂഷൻ, പാലാ കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന ഗാനമേള തുടങ്ങി അനേകം വ്യത്യസ്ത പരിപാടികൾ ദൈവാലയ മൂറോൻ കൂദാശയുടെ ഭാഗമായി നടക്കുന്നു.
ദൈവത്തിനാലയം.
കരിമ്പ നിർമ്മലഗിരി സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളി മൂറോൻ കൂദാശയും തിരുനാളാഘോഷവും ബൈബിൾ കൺവെൻഷനും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ജനുവരി ആറ്, ഏഴ് തീയതികളിൽ മലങ്കര സഭയുടെ തലവൻ മോറോൻ മാർ ബസേലിയോസ് കർദിനാൾ ക്ലിമ്മീസ് കാതോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്ന വിശുദ്ധ മൂറോൻ കൂദാശയിൽ മൂവാറ്റുപുഴ ഭദ്രാസന അധ്യക്ഷൻ ഡോക്ടർ യൂഹാനോൻ മാർ തെയഡോഷ്യസ് മെത്രാപ്പോലീത്ത, പാലക്കാട് രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ മെത്രാപ്പോലീത്ത, മൂവാറ്റുപുഴ ഭദ്രാസന മുൻ അധ്യക്ഷൻ ഡോക്ടർ എബ്രഹാം മാർ യൂലിയോസ് മെത്രാപ്പോലീത്ത തുടങ്ങിയവരും സഹകാർമ്മികരായി.
പതിനൊന്ന് വരെ കേരളത്തിലെ പ്രശസ്ത ധ്യാന ഗുരുക്കന്മാരായ Reverend Father Daniel Poovannathil, Reverend Father Joseph Puthenpurackal, Reverend Father Jacob Kattiparambil എന്നിവർ ബൈബിൾ കൺവെൻഷൻ നയിക്കുന്നു. കരിമ്പ നിർമ്മലഗിരി സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളി മൂറോൻ കൂദാശയും തിരുനാളാഘോഷവും ബൈബിൾ കൺവെൻഷനും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ നൽകിയ അനന്തമായ നന്മകൾക്ക് നന്ദി അർപ്പിക്കാനും ശുശ്രൂഷയിൽ പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിക്കാനും ഈ നാട്ടിലെ മുഴുവൻ നല്ലവരായ ജനങ്ങളെയും സ്നേഹപൂർവ്വം യേശുവിന്റെ നാമത്തിൽ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.